മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനത്തിന് വിഷയമാക്കുന്നത്. ഒരു കഥ പറയാം. മൂന്ന് പേര് ടൂറിന് പോകാൻ തീരുമാനിച്ചു. ഭക്തരായ മനുഷ്യരായിരുന്നു. നഗരത്തിൽ ചെന്നു, മുറിയെടുത്തു. പിറ്റേ ദിവസം രാവിലെ അവർ സ്ഥലം കാണാൻ പോവുക. കണ്ട് ക്ഷീണിച്ച് തിരിച്ചു വന്നു. സ്വന്തം മുറിയിലേക്ക് കയറാൻ പോയപ്പോഴാണ്, പതിനെട്ടാമത്തെ നിലയിലാണ് ഇവർക്ക് മുറി കിട്ടിയിരിക്കുന്നത്. കയറാൻ പോക്കിയപ്പോഴാണ് കറണ്ടില്ല, ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല, നടന്ന് കയറാനേ മാർഗമുള്ളൂ. പക്ഷേ അവർ പറഞ്ഞു, നടപ്പിൻ്റെ ക്ഷീണം അറിയാതിരിക്കാൻ വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം, കൊന്ത ചൊല്ലിക്കൊണ്ട് കയറാം. സമ്മതിച്ചു. കൊന്ത ചൊല്ലിക്കൊണ്ട് അവർ കയറുകയാണ്. കുറേ കയറിക്കഴിഞ്ഞപ്പോൾ അതിലൊരുവൻ സംസാരിക്കാനായിട്ട് തുടങ്ങി. ആംഗ്യം കാണിച്ചു, മറ്റേയാൾ മിണ്ടരുത്. അങ്ങനെ കയറി കയറി അവസാനം പതിനെട്ടാമത്തെ നിലയിലെ മുറിയുടെ വാതിക്കലെത്തിയപ്പോഴാണ് അവർ പ്രാർത്ഥന നിർത്തി. അപ്പോളാ സംസാരിക്കാൻ തുടങ്ങിയവൻ പറയുന്നത്, ഞാൻ പറയാൻ പോയത് താക്കോലും നമ്മൾ റിസപ്ഷനിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. ഉയർച്ചയുടെ പടികൾ കയറിപ്പോകാനുള്ള വ്യഗ്രതയിൽ അവർ താക്കോല് എടുക്കാൻ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ സുവിശേഷത്തിൽ ഇരുപത്തി ഒന്നാമത്തെ വചനമാണ്. അതായത് രണ്ട് സഹോദരന്മാരുടെ അമ്മ ചോദിക്കുന്നതാണ്, നിന്റെ രാജ്യത്തിൽ വലതും ഇടതും സ്ഥാനം, ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും എൻ്റെ മക്കൾക്ക്. അതായത് രാജ്യത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം ആഗ്രഹിക്കുകയും അതിനായിട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന അമ്മ, അതിന് കൂട്ടു നിൽക്കുന്ന മക്കള് രാജ്യത്തിൽ ഒന്നാം സ്ഥാനം കയറി കയറി പോകാനുള്ള ആഗ്രഹം. ഇത് ഈ രണ്ട് അപ്പസ്തോലന്മാരുടെ മാത്രം പ്രശ്നമല്ല. ഇരുപത്തിനാലാമത്തെ വചനം, ഇത് കേട്ടപ്പോൾ ബാക്കി പത്ത് പേര് പ്രതികരിക്കുന്നത് അവർക്ക് ഈ രണ്ടു പേരോട് അമർഷം തോന്നുകയാണ്. അതായത് ഉന്നത സ്ഥാനം നേടാൻ നോക്കുന്നവരോട് അമർഷം, അവർക്കും ഇവരുടെ മുകളിൽ സ്ഥാനം കിട്ടണമെന്ന് തന്നെയായിരിക്കാം ആഗ്രഹം. ഇങ്ങനെ പത്തും രണ്ടും പന്ത്രണ്ട് പേര്, രണ്ടു പേര് പത്ത് പേരുടെ മുകളിൽ കയറാൻ നോക്കുന്നു, പത്ത് പേര് ഈ രണ്ടു പേർക്ക് മുകളിലായിട്ട് തങ്ങളെ തന്നെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അധികാരത്തിൽ കയറിപ്പോകാനുള്ള പ്രവണത പ്രത്യക്ഷപ്പെടുന്ന ശിഷ്യൻ ശിഷ്യന്മാരിൽ പ്രകടമാകുന്ന ഈ പ്രവണതയെ ഇരുപത്തിയഞ്ചാമത്തെ വചനത്തിൽ ഈശോ ഉദാഹരിക്കുന്നത് വിജാതീയരുടെ ഭരണകർത്താക്കൾ യജമാനത്വം പുലർത്താൻ ശ്രമിക്കുന്നു, അവരുടെ പ്രമാണിമാര് അധികാരം പുലർത്താൻ ശ്രമിക്കുന്നു മറ്റുള്ളവരുടെ മേൽ. ഇതാണ് ശിഷ്യരിൽ പ്രകടമാകുന്ന സ്വഭാവം. ഇതുകൊണ്ട് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്ന് തന്നെയാണ് വ്യംഗ്യമായിട്ട് ഈശോ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വർഗരാജ്യത്തിനകത്ത് കടക്കാൻ ഇവരാവശ്യപ്പെടുന്ന ഈ നിന്റെ രാജ്യത്തിന് അതിനകത്ത് കടക്കാൻ എന്ത് ചെയ്യണം? അത് ഈശോ കൃത്യമായിട്ട് ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. നിങ്ങളിൽ വലിയവനാകാൻ ശ്രമിക്കുന്നവൻ ശുശ്രൂഷകനായിരിക്കണം, നിങ്ങളിൽ ഒന്നാമനാകാൻ ശ്രമിക്കുന്നവൻ ദാസൻ ആകണം. ഇതാണ് താക്കോൽ.
ഇതാണ് സ്വർഗരാജ്യത്തിനകത്ത് കടക്കാനുള്ള താക്കോല്. മുമ്പ് പറഞ്ഞ പ്രവണതയ്ക്ക് വിരുദ്ധമായിട്ട് നിൽക്കുന്നത്. ഇത് സ്വന്തം ജീവിതത്തെ തന്നെ ആധാരമാക്കി ഈശോ പറയുന്നുണ്ട് ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ. അതാണ് താക്കോല്. അതായത് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വന്തം ജീവൻ സമർപ്പിക്കാനുമാണ്. മോചനദ്രവ്യമാകുന്നതാണ് താക്കോല്. ദാസ്യവൃത്തി ചെയ്യുന്നതാണ് താക്കോല്. ശുശ്രൂഷ ചെയ്യുന്നതാണ് താക്കോല്. എന്തിന്? രാജ്യത്തിനകത്ത് കടക്കാനുള്ള താക്കോല്. അതിന് കാരണം ഇവിടെ ഈ സെബദീപുത്രന്മാരുടെ അമ്മ ആവശ്യപ്പെടുന്നത് ഈശോയുടെ രാജ്യത്തിൻ്റെ കാര്യമാണ്, ദൈവരാജ്യത്തിൻ്റെ കാര്യമാണ്, സ്വർഗരാജ്യത്തിൻ്റെ കാര്യമാണ്. ഈശോ പറയുന്ന ഈ ദൈവരാജ്യം എന്ന് പറയുന്നത് ദൈവം പിതാവും മനുഷ്യരെല്ലാം മക്കളുമായി തീരുന്ന അവസ്ഥയാണ്. ഇത് ആറാം അധ്യായത്തിലെ ഒമ്പതാമത്തെ വചനത്തിൽ ഈശോ അവരെ കൂട്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത് എന്താ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ദൈവം എല്ലാവരുടെയും അപ്പനാകുമ്പോൾ സംഭവിക്കുന്നത് മനുഷ്യരെല്ലാം മക്കളാകുന്നു പോരാ, പരസ്പരമുള്ള ബന്ധത്തിൽ അവരെല്ലാം സഹോദരന്മാരാകുന്നു, സാഹോദര്യ തുല്യതയിലാകുന്നു. എല്ലാവരും സഹോദരന്മാരും സാഹോദര്യ തുല്യതയിലുമാണെങ്കിൽ ആരും ആർക്കും മുകളിലല്ല. ആരും ആരുടെയും മേൽ യജമാനത്വം പുലർത്താൻ പാടില്ല. ആരും മറ്റാരുടെയും മേൽ അധികാരം, ആധിപത്യം പുലർത്താൻ പാടില്ല. അങ്ങനെ പുലർത്തിയാൽ അവൻ ദൈവരാജ്യത്തിൻ്റെ സ്വന്തമാകില്ല, ദൈവരാജ്യത്തിന് ഉള്ളിൽ ആകില്ല. പകരം ദൈവരാജ്യത്തിനുള്ളിലാകാൻ ഈശോ മുന്നോട്ട് വെക്കുന്നത് എന്താണ്? സാഹോദര്യ തുല്യതയും ദാസ്യ ശുശ്രൂഷയുമാണ്. അതിലൂടെയാണ് ദൈവരാജ്യത്തിൻ്റെ താക്കോൽ നീ സ്വന്തമാക്കുന്നത്. പരിചിതമായ ഒരു ഉദാഹരണം നമുക്കെടുക്കാം. അതായത് ഒരു പുൽമേടിൻ്റെ മുകളിൽ ഒരു തടിക്കഷണം കിടക്കുന്നു എന്ന് വെക്കുക. കുറേ നാൾ കിടന്നു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ തടിക്കഷ്ണത്തിൻ്റെ സമ്മർദ്ദത്താലും തടസ്സത്താലും ആ പുല്ലുകളുടെ വളർച്ച മുരടിച്ച് സൂര്യപ്രകാശം ലഭിക്കാതെ വിളറി വെളുത്തു പോകും. ഇതാണ് അധികാരം, ആധിപത്യം, യജമാനത്വം പുലർത്തിയാലുണ്ടാകുന്ന പരിണത ഫലം. അത് വളരാതെ വിളറി വെളുത്ത് വിറങ്ങലിച്ച് വളർച്ചയെത്താതെ മുരടിച്ചു പോകുന്ന അവസ്ഥ. അതിന് പകരം ഈ തടിക്കഷണം ദ്രവിച്ച് അതിന് വളമായിട്ട് പോഷണമായിട്ട് തീർന്നാൽ എന്താ സംഭവിക്കുന്നത്? ആർത്തു വളരും, അത് വളർന്ന് വികസിക്കും, അതിൻ്റെ പരമാവധിയിലേക്ക് വളരും. ഇതാണ് ഈശോ പറയുന്നത്, ആധിപത്യം പുലർത്തരുത്, യജമാനത്വം പുലർത്തരുത്. ആധിപത്യവും അധികാരവും യജമാനത്വവും തടവിലാക്കുകയുള്ളൂ, വളർച്ച മുരടിപ്പിക്കുകയുള്ളൂ. എന്നാൽ പോഷണമാകുന്ന മോചനദ്രവ്യമാകുന്ന അവസ്ഥ എന്താണ് സംഭവിക്കുന്നത്? പോഷണം വിടുതലിലേക്ക്, വളർച്ചയിലേക്ക്, സാധ്യതയുടെ നിറവിലേക്ക് കൊണ്ടുപോകും. പരിചിതനായ ഒരു ഗ്രഹനാഥൻ്റെ ഉദാഹരണം പറയാം. ഇയാള് പണ്ട് മിലിറ്ററിയിലായിരുന്നു, വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത് തിരിച്ചു വന്നു കുടിയേറ്റ മേഖലയിൽ കാർഷിക വൃത്തിയായിട്ട് കഴിയുക. പിള്ളേർ അഞ്ചു പേരാ ഉള്ളത്. അതിൽ നാലും ആൺമക്കളാണ്. അവർ പഠിച്ചു, പത്താം ക്ലാസ് കഴിഞ്ഞ് മുന്നോട്ട് പോയില്ല. പക്ഷേ കൃഷിയും ചുറ്റുവട്ടവുമായിട്ട് കഴിയുക. എല്ലാവരും രാവിലെ പണിക്കിറങ്ങണം. ഇയാൾ കർശനമാണ്, ടൈം ടേബിളാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ കർശനമായ നിയന്ത്രണമാണ്. പിള്ളേരെ ഓരോരുത്തരെ ഓരോരുത്തരെ കെട്ടിച്ചു. എന്നിട്ടും സ്ഥലവും ഒന്നും വീതം വെച്ച് കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഇന്നും ഭാര്യയ്ക്കും പിള്ളേർക്കും ഡ്രസ്സ് എടുക്കാനോ എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിലോ അപ്പൻ്റെ മുമ്പിൽ നിന്ന് കൈ നീട്ടണം. മുഴുവൻ അധികാരവും അപ്പൻ്റെ കയ്യിലാണ്. ഏറെക്കാലത്തിന് ശേഷം ഞാൻ ഈ വീടൊന്ന് സന്ദർശിച്ചു. സന്ദർശിച്ചപ്പോൾ എന്താ കാണുന്നത്? ഈ വല്യപ്പൻ, അയാളുടെ കൊച്ചുമക്കൾ മൂന്ന് പേരുണ്ട് വീട്ടിൽ. നോക്കുമ്പോൾ വരാന്തയിൽ അപ്പനും കൊച്ചുമക്കളും കൂടെ ആനയും പാപ്പാനും കളിക്കുകയാണ്. കൊച്ചുമക്കൾ ഓരോരുത്തരും മാറി മാറി അപ്പൻ്റെ പുറത്ത് കയറി എടതാനെ വലതാനെ എന്ന് പറഞ്ഞ് മുട്ടയിൽ എഴയിപ്പിക്കുകയാണ്. ആധിപത്യത്തിൻ്റെ അധികാരത്തിൻ്റെ മൂർത്തിയായിരുന്ന മനുഷ്യൻ മാറിയിരിക്കുന്നത് ശുശ്രൂഷയുടെ, ദാസ്യവേലയുടെ, പോഷണത്തിൻ്റെ ആൾരൂപമായിട്ട് മാറുകയാണ്. രണ്ട് സാധ്യതകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നുകിൽ ആധിപത്യം, അധികാരം അത് പുലർത്താം, അല്ലെങ്കിൽ ശുശ്രൂഷ, ദാസ്യവേല, പോഷണമാകുന്ന അവസ്ഥ. ഈശോ പറയുന്ന മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് വലുതാകലിന് വേണ്ടി മോചനദ്രവ്യമാകുന്ന അവസ്ഥ. ഇത് ഏറ്റവും ആദ്യവും ഏറ്റവും സ്വാഭാവികമായിട്ട് നടക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളിലാണ്. കുടുംബ ബന്ധങ്ങളിലാണ് ഈ ആധിപത്യത്തിൻ്റെയും യജമാനത്വത്തിൻ്റെയും അധികാരത്തിൻ്റെയും രീതി ഒഴിവാക്കിയിട്ട് പോഷണവും വളർച്ചയും ദാസ്യവേലയുമാകുന്ന അവസ്ഥയിലേക്ക് വരേണ്ടത്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ ഇത് നടപ്പിലാകണം. ഖലീൽ ജിബ്രാനാണ് ഏറ്റവും മനോഹരമായിട്ട് ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രവാചകൻ എന്ന കൃതിയിൽ ശിശുവിനെ മാറോടണച്ചവൾ പ്രവാചകനോട് പറഞ്ഞു, ഞങ്ങളോട് കുഞ്ഞുങ്ങളെ കുറിച്ച് പറയുക. അപ്പോൾ പ്രവാചകൻ പറയാൻ തുടങ്ങി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടേത് അല്ലല്ലോ, നിങ്ങളിൽ നിന്ന് വന്നെത്തുന്നെങ്കിലും അവർ നിങ്ങളിൽ നിന്ന് ആവിർഭവിക്കുന്നില്ലല്ലോ. അവർ നിങ്ങളോടൊപ്പമാണെങ്കിലും അവർ നിങ്ങളുടെ സ്വന്തമല്ല. അവർക്ക് നിങ്ങളുടെ സ്നേഹം കൊടുക്കുക, എന്നാൽ അവർക്കൊരിക്കലും നിങ്ങളുടെ വിചാരങ്ങൾ നിങ്ങൾ കൊടുക്കരുത്. എന്തെന്നാൽ അവർക്ക് അവരുടെ സ്വന്തം വിചാരങ്ങളുണ്ടല്ലോ. അവരുടെ ഉടലുകൾക്ക് നിങ്ങൾ ഇടം നൽകുക, എന്നാൽ അവരുടെ ആത്മാക്കളെ നിങ്ങൾ തടവിലാക്കരുത്. ഇതാണ് ഖലീൽ ജിബ്രാനിൽ പ്രവാചകൻ പറയുന്നത്. മക്കൾ നിങ്ങളിൽ നിന്ന് വരുന്നുവെങ്കിലും അവർ നിങ്ങളിൽ നിന്ന് ആവിർഭവിക്കുന്നില്ല, അവർ നിങ്ങളുടെ സ്വന്തം അല്ലല്ലോ.
ആധിപത്യം, യജമാനത്വം പുലർത്തരുത് മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ പോലും. അത് അവരുടെ വളർച്ചയെ മുരടിപ്പിക്കുകയുള്ളൂ. പകരം സ്വാഭാവികമായിട്ട് വരേണ്ടത് കൊടുക്കുന്നത്, വളർത്തുന്നത്, ദാസ്യവേല ചെയ്യുന്നത് മോചനദ്രവ്യമാകുന്ന രീതിയുണ്ട് സ്നേഹത്തിലൂടെ. ആ രീതിയാണ് അവരെ അവരുടെ വളർച്ചയുടെ കൊടുമുടിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവരുടെ ശരീരങ്ങൾക്ക് നിങ്ങൾ ഇടം നൽകുക, എന്നാൽ അവരുടെ ആത്മാക്കളെ നിങ്ങൾ തടവിലാക്കരുത്. ദാമ്പത്യ ബന്ധത്തിലും ഇത് തന്നെയാണ് ഈശോ ഉദ്ദേശിക്കുന്ന രീതി. കാരണം ഒരാള് മറ്റേയാളെ അടിമപ്പെടുത്തരുത്, ഒരാള് മറ്റേയാളുടെ മുകളിൽ യജമാനത്വം പുലർത്തരുത്, ഒരാൾ മറ്റേയാളുടെ മുകളിൽ ആധിപത്യം പുലർത്തരുത്. പകരം എന്താ ചെയ്യേണ്ടത്? പകരം മോചനദ്രവ്യമാകണം, പകരം ശുശ്രൂഷയാകണം, പകരം ദാസ്യവേലയാകണം. അതിലൂടെയേ പങ്കാളി പങ്കാളിയുടെ സാധ്യതയുടെ പൂർണ്ണതയിലേക്ക് വളരുള്ളൂ. അതിലൂടെയേ ആ വ്യക്തി ആ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളർന്നെത്തുള്ളൂ. അതിലൂടെയേ ആ വ്യക്തി ദൈവത്തിൻ്റെ മകളെന്ന പൂർണ്ണതയിലേക്ക്, ദൈവത്തിൻ്റെ മകനെന്ന പൂർണ്ണതയിലേക്ക്, ദൈവികതയുടെ പൂർണ്ണതയിലേക്ക് വളർന്ന് എത്തുകയുള്ളൂ. വീട്ടിൽ മാത്രമല്ല, ഈശോ ഉപദേശിക്കുന്നത് സ്വന്തം ശിഷ്യന്മാരോടാണെന്ന് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ പാതയിൽ നിൽക്കുന്ന ഏവർക്കും, പ്രത്യേകിച്ച് വികാരിയച്ഛന്, മെത്രാനച്ഛന്, സന്യാസത്തിലെ അധികാരികള്, ഇവരൊക്കെ അധികാരത്തിൻ്റെ ശ്രേണികളിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ അപകടത്തിൻ്റെ സാധ്യത യജമാനത്വം പുലർത്താനുള്ള ഒരു സാഹചര്യവും പ്രവണതയിലുമാണ് അവർ നിൽക്കുന്നത്. ആധിപത്യം പുലർത്താനുള്ള ഒരു സാഹചര്യത്തിലും പ്രവണതയിലുമാണ് നിൽക്കുന്നത്. ഇതിനെ ഫ്രാൻസിസ് പാപ്പായാണ് ഏറ്റവും വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇതിന് പേര് കൊടുത്തിരിക്കുന്നത് ക്ലറിക്കലിസം എന്നാണ്. അതിനെ മലയാളത്തിൽ നമുക്ക് പറയാവുന്നത് വൈദികരുടെ മാടമ്പിത്തരം. അധികാരത്തിൻ്റെ പ്രയോഗം അത് അപകടമാണ്. അധികാരത്തിൻ്റെ ശ്രേണികളിൽ നിൽക്കുന്നവർ ഈ അപകടത്തിൽ പെട്ടിരിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് സവിശേഷമായിട്ട് ഞാനും നിങ്ങളും എന്താ ശ്രദ്ധിക്കേണ്ടത്? അധികാരത്തിൻ്റെ ശ്രേണികളിൽ നിൽക്കുമ്പോൾ ആധിപത്യം പുലർത്താതെ മറിച്ച് ശുശ്രൂഷ, ദാസ്യവേലയുടെ രീതി സ്വീകരിക്കണം. ഈശോ പറയുന്ന മോചനദ്രവ്യമാകണം മറ്റുള്ളവർക്ക് വിമോചനം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലേൽ എന്താ സംഭവിക്കുന്നത്? ഇല്ലേൽ സംഭവിക്കുന്നത് അധികാരം പ്രയോഗിക്കുമ്പോൾ, ആധിപത്യം പുലർത്തുമ്പോൾ, യജമാനത്വം പുലർത്തുമ്പോൾ സംഭവിക്കുന്നത് അത് അടിമയാക്കുന്നത്, തടവിലാക്കുന്നത് എന്നെ തന്നെയാണ്. അധികാരം പ്രയോഗിക്കുന്ന എന്നെ തന്നെ അടിമയാക്കുകയാണ്, തടവിലാക്കുകയാണ്, സ്വാതന്ത്ര്യത്തിലേക്ക് വരാനുള്ള സാധ്യത അടച്ചു കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അധികാര ശ്രേണിയിലും സാഹചര്യത്തിലും നിൽക്കുന്ന ഞാനും നിങ്ങളും ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്: ഞാൻ അധികാരത്തിൻ്റെ ശ്രേണിയിൽ കയറി കയറി പോകുന്ന അവസ്ഥയാണ്. പക്ഷേ താക്കോല് കയ്യിലുണ്ടോ? അതായത് രാജ്യത്തിനകത്ത് കടക്കാനുള്ള താക്കോല് കയ്യിലുണ്ടോ? ഈ താക്കോലിന് ഈശോ പേര് കൊടുക്കുന്നത് മനുഷ്യപുത്രൻ്റെ മോചനദ്രവ്യമാകലാണ്. ഈ താക്കോല് കയ്യിലുണ്ടോ? ദാസ്യവേല ചെയ്യലാണ്. ഈ താക്കോല് കയ്യിലുണ്ടോ? ശുശ്രൂഷ ചെയ്യലാണ്. ഈ താക്കോല് കയ്യിലുണ്ടോ? മറിച്ച് ആധിപത്യവും യജമാനത്വവും പുലർത്തുന്ന സ്വഭാവമാണോ കയ്യിലുള്ളത്? എങ്കിൽ അധികാരത്തിൻ്റെ ശ്രേണി പടി നീ കയറുന്നതിനനുസരിച്ച് രാജ്യത്തിന് ഉള്ളിൽ നിന്നും നീ അകന്ന് അകന്ന് പോകുകയേ ഉള്ളൂ. അതിനാൽ ഈശോ ഇന്ന് എന്നിൽ നിന്ന്, നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഈ ഒരു മനോഭാവ മാറ്റം, അന്ന് ശിഷ്യന്മാരിൽ പ്രകടമായതും മാറ്റാൻ ഈശോ ആഗ്രഹിച്ചതുമായ കാര്യം ഇന്ന് ശിഷ്യരായ നമ്മളോടും ആവശ്യപ്പെടുന്നു. ആധിപത്യം പുലർത്തുക, യജമാനത്വം പുലർത്തുക എന്ന രീതി മാറ്റിയിട്ട് അതിന് നേരെ ഘടകവിരുദ്ധമായ ദാസ്യവേല, ശുശ്രൂഷ ചെയ്യലെ, മനുഷ്യപുത്രനെ അനുകരിച്ച് സ്വന്തം ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക് മോചനദ്രവ്യം ആയിത്തീരല്, മറ്റുള്ളവർക്ക് വളർച്ചയ്ക്ക് പോഷണമായി തീരല്, മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് വളവും വെള്ളവുമായി തീരുന്ന അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടുന്ന ജീവിതശൈലി അത് തരണമേ എന്ന് ഈശോയോട് അപേക്ഷിക്കാം. പോരാ, അതിനായിട്ട് പരിശ്രമിക്കുന്നത് ജീവിത രീതിയാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, നീ ഇന്ന് നിന്റെ അപ്പസ്തോലരോട് ആവശ്യപ്പെട്ടത് ഞങ്ങളോടും ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ സ്വഭാവത്തിൽ ഒളിഞ്ഞു കിടക്കുന്നൊരു കാര്യമാണ് മറ്റുള്ളവരുടെ മേൽ ആധിപത്യവും യജമാനത്വവും പുലർത്തുന്ന രീതി. ഈശോയെ, അതുകൊണ്ട് എൻ്റെ വിമോചനം നടക്കില്ല, പകരം ഞാൻ ബന്ധനത്തിലാകുകയുള്ളൂ. ഒപ്പം മറ്റുള്ളവരെ വളർത്താനും മോചിപ്പിക്കാനും എനിക്ക് പറ്റില്ല. മറ്റുള്ളവരെ മോചിപ്പിക്കുന്നതിനുള്ള വഴി ഈശോയെ നീ വാക്കിലൂടെയും നിന്റെ ജീവിതത്തിലൂടെയും കാണിച്ചു തന്ന മോചനദ്രവ്യമാകുന്ന അവസ്ഥ. ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് കൊടുത്തു കൊടുത്ത് മറ്റുള്ളവരുടെ വിമോചനം, വളർച്ച സാധ്യമാക്കുന്ന അവസ്ഥ. ഈശോയെ, ആ ഒരു ജീവിതശൈലി എനിക്ക് തരണമേ. നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നവരുടെ വളർച്ചയ്ക്കായിട്ട് എൻ്റെ സമയവും കഴിവും വ്യയം ചെയ്യാൻ, അത് ശുശ്രൂഷിക്കുന്ന രീതിയിൽ ചെയ്യാൻ, കൊടുക്കുന്നത് വളരെ എളിയ ഭാവത്തോടെ കൊടുക്കാൻ, ആധിപത്യത്തിൻ്റെയും യജമാനത്വത്തിൻ്റെയും രീതികൾ കൈവടിയാനുള്ള പ്രത്യേക കൃപയും ശ്രദ്ധയും ഞങ്ങൾക്ക് നീ തരണമേ. ആമേൻ.